ഹായ്, ഇന്നത്തെ വീഡിയോ ഈ ചൂടുകാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന അടിപൊളി ചെറുപയർ കഞ്ഞീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ചെറുപയർ എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. കാരണം ചെറുപയറിന് വേവ് അധികമാണല്ലോ. അപ്പോൾ റൈസ് ഇതാ ചോറ് വെക്കുന്ന പുഴുങ്ങലരി എടുത്തത്. അപ്പോൾ റൈസ് ഒറ്റ വിസിലുകൊണ്ട് വേവും. അതുകൊണ്ട് ചെറുപയർ കുതിർത്തിട്ട് രണ്ടും കൂടെ കഴുകി ഇതാ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കാ ടീസ്പൂൺ ഉലുവയും പിന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം. വെള്ളം കുറച്ച് അധികം തന്നെ ഒഴിക്കണം, കഞ്ഞിക്ക് വേണ്ടിയിട്ടാണല്ലോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് അടച്ച് വെച്ചൊരു വിസിലടിച്ചിട്ട് എടുക്കാം. ആ സമയം കൊണ്ട് ഇതാ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ച് ചെറിയുള്ളി, കാ ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇത് നൈസായിട്ട് അരയണമെന്നില്ല, നമ്മൾ ചട്നിക്കൊക്കെ അരക്കുന്നില്ലേ അതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. നമ്മൾ റൈസ് ഇതാ കഞ്ഞി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഈ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കഞ്ഞീൻ്റെ പാകത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മിക്സായി കൊടുക്കുക. എന്നിട്ടിത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നല്ല അടിപൊളി ചെറുപയർ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിന് കറിയാക്കാനൊക്കെ മടിയുള്ള സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കഞ്ഞിയാണ്. അപ്പോൾ ഇഷ്ടമായ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കണ്ട. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.